സാറേ, മാസങ്ങൾക്ക് മുൻപ് ബംഗ്ലാദേശിൽ നാം എന്താണോ കണ്ടത് ഇപ്പോൾ അത് ബംഗാളിൽ കാണുകയാണ്. ഹിന്ദുക്കൾക്കെതിരെ വലിയ ആക്രമണമാണ് ഉണ്ടാകുന്നത്. എന്താണ് ആ ബംഗ്ലാദേശിൽ സംഭവിച്ചത്? മാസങ്ങൾക്ക് ശേഷം ഇങ്ങ് ബംഗാളിലേക്ക് കടന്നു വരാനുള്ള കാരണം എന്താണ്? നമ്മുടെ അധികൃതരുടെ പരാജയമാണോ?
ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഈ വഖഫ് നിയമത്തിനെതിരെ ഇപ്പോൾ എന്തിനാ സമരം ചെയ്യുന്നതാണ് മനസ്സിലാവാത്തത്. കാരണം അത് പാർലമെൻറ്റിൽ ബില്ല് അവതരിപ്പിച്ചു, അത് parliament joint J P joint parliament കമ്മിറ്റിക്ക് അതിനു മുമ്പേ കൊടുത്തിരുന്നു. കഴിഞ്ഞൊരു ആറേഴ് മാസത്തെ വലിയ ഹോംവർക്കിലൂടെയല്ലേ ഈ നിയമം വന്നത്. രാജ്യ ലോകസഭയിൽ അവതരിപ്പിച്ചു, രാജ്യസഭയിൽ അവതരിപ്പിച്ചു, ഇതെല്ലാം കഴിഞ്ഞല്ലോ. അപ്പോഴൊന്നും ഇല്ലാത്തൊരു കലാപം. ബില്ലും പാസ്സായി, കോടതിയിൽ ചെന്നപ്പോൾ കോടതി ഇപ്പോൾ പെട്ടെന്ന് എടുക്കാൻ പറ്റില്ല, ക്രമം ലിസ്റ്റ് അനുസരിച്ച് വരട്ടെ എന്നൊക്കെ പറഞ്ഞ സമയത്താണ് കലാപം. ഇനി വേറെ തമാശ എന്താ, ഈ കലാപം എവിടെയാണ് നടത്തുന്നത്? ഗവൺമെൻറ്റിനെതിരെയല്ല, ഹിന്ദു ഫാമിലികളെ നോക്കിയിട്ട് കൊല്ലുന്നു, വീട്ടിൽ അച്ഛൻ ഉറങ്ങിക്കിടന്ന അച്ഛനെയും മകനെയും കൊല്ലുന്നു, കൊള്ളയടിച്ചുകൊണ്ട് പോകുന്നു. ഇതെന്ത് കലാപമാണ്? ഇത് കലാപത്തിൻ്റെ രൂപം മാറുകയാണ്. ഇതിൻ്റെ കെയർ ഓഫിൽ കൊള്ളയടിക്കുക, ഹിന്ദുക്കളെ വീടുകളൊക്കെ കയറി കൊള്ളയടിക്കുക, പിന്നെ അച്ഛനെയും മകനെയും കൊല്ലുക. അങ്ങനെയാണോ ഈ വഖഫ് നിയമം ഇല്ലാതാക്കുന്നത്? അപ്പോൾ ഇതൊരു വേറൊരു ഈ അവസരം ഉപയോഗിച്ചുകൊണ്ട് എന്താണ് പിന്നെ പഴയ പിന്നെ എന്ത് പറയില്ലേ, തീ പിടിക്കുമ്പോൾ വാഴ വെട്ടെന്ന് പറയുന്നൊരു കഥ പറയുന്നതാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്.
മല
വളരെ കൃത്യമായിട്ട് ബില്ല് വന്ന് ബില്ലിനെതിരെയുള്ള കാര്യങ്ങളോ, പിന്നെ മുഖ്യമന്ത്രി ഇതിനകത്ത് വേറെ കാര്യം, മമതാ ബാനർജി അത്യാവശ്യം ശകലം തീ ഒഴിച്ചിട്ടുണ്ട്, അവിടെ നടപ്പിലാക്കില്ല എന്ന് പറഞ്ഞ്. ഇവരെന്താണ് ഈ പറയുന്നത്? സി I A വന്നപ്പോൾ പറഞ്ഞ് ഇവിടെ നടപ്പിലാക്കൂല, നോട്ട് നിരോധനം വന്ന് അങ്ങനെ നടപ്പിലാക്കാതിരിക്കാൻ പറ്റും. ഫെഡറൽ വ്യവസ്ഥയിൽ ഇതൊക്കെ നടപ്പിലാക്കാതിരിക്കാൻ കുറച്ച് ദിവസം പറയാൻ പറ്റും. കേരളത്തിനും പല കാര്യങ്ങളും കേന്ദ്രം പറയുന്ന പല പദ്ധതികളും
അല്ല, അവര് ആ മുഖ്യമന്ത്രി ഈ വോട്ട് ബാങ്കിന് വേണ്ടി കണ്ണടയ്ക്കുകയാണോ?
ആണല്ലോ. അവരെ ജോ പരിപാടി എന്താണ്? ഓരോ ഇപ്പം ഈ പറയുന്ന ജില്ലകളിൽ മുസ്ലിം, പിന്നെ മുർഷിദാബാദ് അടക്കമുള്ള ജില്ലകളിൽ മുസ്ലിംസാണ് ഭൂരിപക്ഷം. അപ്പോൾ അവിടെ എന്ത് ചെയ്യുക? യാതൊരു പ്രകടന നയം കളിക്കുക
പ്രത്യേകിച്ച് സാറ് പറഞ്ഞു പറഞ്ഞ ചില ന്യൂനപക്ഷങ്ങൾ തിങ്ങിപ്പാർക്കുന്ന സ്ഥലത്ത് ക്രമസമാധാന പ്രശ്നം ഉണ്ടാക്കുക തന്നെ ചെയ്യും. അങ്ങനെയാണോ?
ഉണ്ടാക്കുകയാണല്ലോ. അപ്പോൾ ഇത് യാതൊരു ബന്ധമില്ലാത്ത രീതിയിലല്ലേ ഈ സമരം നടക്കുന്നത്. ഇവരെന്ത് ചെയ്യണം? കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഓഫീസുകൾക്ക് നേരെ പോയി സമരം ചെയ്യുക, അല്ലെങ്കിൽ അത് ആക്രമിക്കുന്നു, നമുക്ക് മനസ്സിലാവും. സംസ്ഥാന സർക്കാരിനെതിരെ സംസ്ഥാന സർക്കാരും ഇതിനകത്ത് പങ്കുണ്ട്, അല്ലെങ്കിൽ ഒന്നും ചെയ്തില്ല എന്ന് പറഞ്ഞ് മമതാ ബാനർജിക്കെതിരെ സമരം ചെയ്യണം. ഇപ്പം നടക്കുന്നതാണ് കൊള്ളയും കൊലയുമാണ് നടക്കുന്നത്. അത് ഈ നേരത്തെ പറഞ്ഞ പോലെ ബംഗ്ലാദേശിൽ ഈ മതവും എന്നൊക്കെ പറഞ്ഞ് ഹിന്ദുക്കൾക്കെതിരെ നടന്നതുപോലെ ബംഗാളിൽ നടക്കുന്നത് വേറൊരു പരിപാടിയാണ്. ഒരിക്കലും അത് അനുവദിക്കാൻ കഴിയുന്നതല്ല. അത് മറ്റൊരു, അതുകൊണ്ടാണ് ഹൈക്കോടതി ഇടപെട്ടല്ലോ. ഇത് വന്ന്
അല്ല, അതെന്താണ് ഹൈക്കോടതിയുടെ തീരുമാനമാണ് സൈന്യത്തെ അവിടെ ഇറക്കുക എന്നത്.
അവർക്കൊന്ന്
എന്നിട്ട് പോലും ഇത്രയും കൊലപാതകവും സംഘർഷവും, വാഹനങ്ങൾ കത്തിക്കുന്നു, ആരാധനാലയങ്ങൾ കത്തിക്കുന്നു, വീടുകൾ കത്തിക്കുന്നു, റോ റോഡ് അരികിൽ ഉണ്ടായിരുന്ന എല്ലാം അടിച്ചു തകർക്കുന്നു. എന്നിട്ട് പോലും എന്തുകൊണ്ട് ഈ മുഖ്യമന്ത്രിക്ക് ഈ സൈന്യത്തെ വിളിക്കാൻ തോന്നിയില്ല?
അല്ല, മുഖ്യമന്ത്രി ഇതാ അങ്ങനെ ഒരു ലൈനാണ് അവരിതൊക്കെ നട അവരുടെ ലൈ കാരണം അവിടെ സംഘർഷത്തിലൂടെ വന്ന അവരാണ് അവർ.
ഒരു കാലഘട്ടം മുഴുവൻ മാർക്സിസ്റ്റ് പാർട്ടിയായിരുന്നു, പത്ത് മുപ്പത്തഞ്ച് വർഷം അവരാണ് ഭരിച്ചത്. അവർ വന്നതും സംഘർഷത്തിലൂടെയാണ്. കോൺഗ്രസിനെ സിദ്ധാർത്ഥ ശങ്കറിനെയും ഒക്കെ തല്ലി കൊന്ന് പല രൂപത്തിലൊക്കെ ബഹളം ഉണ്ടാക്കിയാണ് cpim അധികാരത്തിൽ വന്നത്. അതേ തല്ല് രാഷ്ട്രീയമാണ് ആരും പ്രയോഗിച്ചത്, മമതയും പ്രയോഗിച്ചത്.
മമത.
അവിടെ ഈ ഗുണ്ടാ രാഷ്ട്രീയമാണ് ഉള്ളൊരു സ്ഥലമാണ്. അവിടെ ഗുണ്ടായിസമുള്ള രാഷ്ട്രീയമാണ്, രാഷ്ട്രീയമായി ഇതും നല്ല ബന്ധമുണ്ട് അതിനകത്ത്. അപ്പോൾ ഈ തല്ല് എന്ന് പറയുന്ന അവരുടെ ഒരു ഒരു പരമ്പരാഗത ശൈലിയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ആ ബംഗാൾ രാഷ്ട്രീയം ഇപ്പോൾ ഇങ്ങനെ വന്നിരിക്കുന്നത്. അപ്പോൾ അവർ ജനങ്ങൾക്കൊരു നിവർത്തിയില്ലാത്തതുകൊണ്ടാണ് ആദ്യം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്ന് മാറി ദീദി വന്നപ്പോൾ ദീദിക്കൊരു പിടി കൊടുത്തത് അവർ, മമതാ ബാനർജി. പക്ഷേ അവരെങ്ങോട്ട് പോകുന്നു? അവർ വേറെ രൂപത്തിൽ ആദ്യം പ്രധാനമന്ത്രി ആവാനൊക്കെ ശ്രമിച്ചു നോക്കി, കാൻഡിഡേറ്റ് ആവാൻ, ഇന്ത്യ സഖ്യം എന്നൊക്കെ പറയും. പക്ഷേ അതൊന്നും ക്ലച്ച് പിടിച്ചില്ല. അപ്പോൾ അവർ ബംഗാൾ തന്നെയാണ് അവരുടെ ശ്രമം, ബംഗാളിൽ തന്നെ നിൽക്കുക എന്നുള്ളതാണ്. അവിടെ ഇത്തരം വേലകൾ കാണിക്കുന്നു. അവർ കണ്ണട അവർ കണ്ണടച്ചത് കൂടി കൊണ്ടല്ലേ സൈന്യത്തിന് ഇടപെടേണ്ടി വരുന്നത്, ഹൈക്കോടതിക്ക് ഇടപെടുക. എന്തിനാണ് അവരങ്ങനെ ചെയ്യുന്നത്? അപ്പോൾ ഇതൊരു വളരെ ഗൗരവമായ വിഷയമാണ്. ഗവൺമെൻറ്റിനെതിരെ തിരികെ അവർ തന്നെ തീയിടുകയും ചെയ്തു. എണ്ണ തീയിൽ എണ്ണ ഒഴിച്ചത് അവരാണ്
അല്ല, മുഖ്യമന്ത്രിയെ പോലെ ന്യൂനപക്ഷത്തിന് വിശ്വാസമില്ലെന്നാണോ അർത്ഥം?
ആയിരിക്കും, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത് എങ്ങനെയാണ്? ഇനി അവരുടെ മൗനാനുവാദം ഉണ്ടോ? ഇപ്പോൾ bjp അവിടെ bjp യും പ്രതിപക്ഷ നേതാവും പിന്നെ കോൺഗ്രസും എല്ലാവരും പറഞ്ഞിരിക്കുന്നത് എന്താണ്?
സുവേന്ദു
ഇത് ഭരണകക്ഷി സ്പോൺസേഡ് പരിപാടിയാണെന്നാണ് ഈ സമരം, ഈ അക്രമം. അപ്പോൾ എൻ്റെ വിഷയം എന്ന് പറഞ്ഞാൽ, നമ്മളെല്ലാം ചർച്ച ചെയ്യുന്ന വിഷയം എന്ന് പറഞ്ഞാൽ ഇത് ഇത് എന്ത് സമരമാർഗമെന്നാണ്. ഇപ്പോൾ സെക്രട്ടേറിയറ്റിന് വിധാനസഭയ്ക്കെതിരെ മുന്നിലോ അല്ലെങ്കിൽ സംവിധാനങ്ങൾക്ക് മുന്നിൽ സമരം ചെയ്താലേ വഖഫ് നിയമത്തിൽ എന്തെങ്കിലും പറയാൻ പറ്റുള്ളൂ. പക്ഷെ ജനങ്ങളെ, പാവപ്പെട്ട ഹിന്ദുക്കളെ ഉറങ്ങിക്കിടക്കുന്ന അച്ഛനമ്മയും കൊന്നാൽ ഇതെങ്ങനെയാണ്, അല്ലെങ്കിൽ മക്കളെയും കൊന്നാൽ എങ്ങനെയാണ് ഇത് നിയമം മാറുന്നത്? അപ്പോൾ ഇത് മറ്റൊരു റൂട്ടിലേക്ക് ഓടുകയാണ് വണ്ടി.
അല്ല, ഇത് ഇത് സമാനമായിരുന്നല്ലോ ബംഗ്ലാദേശിലും കണ്ടത്.
ബംഗ്ലാദേശിലും ഇതായിരുന്നു.
ഒരു സംവരണ പ്രക്ഷോഭം പിന്നീട് അത് ഈ ന്യൂനപക്ഷങ്ങൾക്കെതിരെയുള്ള ആക്രമണമായി മാറുന്നു.
അതുപോലെ മതം മാറ്റമായിട്ട് ഇപ്പം മുസ്ലിം മതങ്ങളെ മാറ്റുമെന്ന് പറഞ്ഞാൽ ആളുകളെ, ഹിന്ദുക്കളായ കുറേ ആളുകളെ വെട്ടിക്കൊന്നിട്ടാണോ മതം മാറ്റുന്നത്, അല്ലെങ്കിൽ മതത്തെ സ്ഥാപിക്കുന്നത്? അങ്ങനെ സ്ഥാപിക്കാൻ പറ്റില്ല. ഇപ്പം ബംഗ്ലാദേശിൻ്റെ അനുഭവം നമ്മൾ കണ്ടെന്താണ്? നമ്മുടെ അനുഭവം കണ്ടല്ലോ ബംഗ്ലാദേശിൻ്റെ. എന്താ സംഭവിച്ചത്? യൂനിസ് കുഞ്ഞ് തല താഴ്ത്തിയല്ലേ ഉള്ളൂ, പരാജയപ്പെട്ടല്ലേ ഉള്ളൂ. അവർ മതിയാക്കേണ്ടി വന്നില്ലേ പരിപാടി? അതങ്ങനെ സംഭവിക്കുകയുള്ളൂ. വംശഹത്യയൊക്കെ ഉണ്ടാക്കാൻ പറ്റുമോ? സമൂഹത്തെ മുൻ നന്നായി ഉന്മൂലനം ചെയ്യാനൊക്കെ പറ്റുമോ? പ്രായോഗികമായി പറ്റുന്നതല്ലല്ലോ. അപ്പോൾ എന്താ ചെയ്യുക? ഇതുപോലത്തെ അക്രമം, അരാജകത്വം, ഇതൊക്കെ അതിന് ബംഗാളിൽ ഈ പറഞ്ഞ ഇപ്പോൾ ഒരു ചാൻസ് കിട്ടി, അത് ഉപയോഗിച്ചുകൊണ്ട് വ്യാപകമായി കൊള്ളയും കൊലയും കൊലപാതകവും ഒക്കെ നടത്തുക എന്നുള്ളതാണ്
ഈ ദുർഗാപൂജ, ദുർഗാപൂജ, രാമനവമി ഉൾപ്പെടെയുള്ള പല ആഘോഷങ്ങൾ നടക്കുമ്പോഴും കല്ലെറിയുക, അതോടൊപ്പം തന്നെ ആ ഘോഷയാത്ര ആക്രമിക്കുക, അത്തരമുള്ള നിരന്തരം പ്രശ്നങ്ങളും വാർത്തകളുമാണ് ഈ ബംഗാളിൽ നിന്ന് വരുന്നത്. അപ്പോൾ ഇത് എങ്ങനെയായിരിക്കും ഇതിനൊരു പരിഹാരം കണ്ടെത്താൻ കഴിയുക?
പരിഹാരം എന്ന് പറഞ്ഞാൽ. ബംഗാൾ ഇപ്പം നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, നമുക്ക് വളരെ കരിസ്മാറ്റിക് ആയിട്ടുള്ള ലീഡർമാർ മറ്റ് പാർട്ടികളിലുണ്ടായി വരുന്നത് വരെ ഇത് ഇവർ തുടരും. അതാണ് പ്രശ്നം. ഇപ്പം ജ്യോതി ആ കണ്ടല്ലോ, ഇപ്പം ജ്യോതി ബസു ജ്യോതി ബസു ഇങ്ങനെ കയറി വന്നാണല്ലോ അവിടെ പലപ്പോഴും ഈ രാജഭരണത്തിൻ്റെ വീഴ്ചയൊന്നും അല്ലെങ്കിൽ അതിൻ്റെ സുഖമൊന്നും മാറിയിട്ടില്ല.
പണ്ട് ഉത്തർപ്രദേശിലെല്ലാം കണ്ടിട്ട്
ജനങ്ങൾ അങ്ങനെ തന്നെയാണ് കാണുന്നത്. ജ്യോതി ബസു ജ്യോതി ബസു, ദീദി ദീദി, മമതാ ബാനർജി. ഇനി അടുത്തൊരു ആൾ വരണം, ഏത് പാർട്ടിയിലായാലും ഒരു ഡൈനാമിക് ആൻഡ് കരിസ്മാറ്റിക് ലീഡർ വരണം. അപ്പോൾ അയാൾ പറയുന്നത് വിശ്വസിക്കും ആളുകൾ, അങ്ങനെ മാറുള്ളൂ. അതാണ് അവിടുത്തെ രാഷ്ട്രീയത്തിന്. ഇപ്പോൾ വടക്കേൻ്റെ മൊത്തം അങ്ങനെ ലാലു പ്രസാദിൻ്റെ അത് ആ പരിപാടികളായിരുന്നാലും മുഴുവൻ അങ്ങനെയാണ്. വടക്കേന്ത്യൻ രാഷ്ട്രീയവും ഇന്ത്യൻ രാഷ്ട്രീയമൊക്കെ പരമാവധി അങ്ങനെ തന്നെയാണ്, വ്യക്തി അധിഷ്ഠിതമാണ്. നമുക്കെന്താ ചെയ്യാൻ പറ്റുക? അങ്ങനെയാണ് നമ്മുടെ ഒരു സംവിധാനം.
അല്ല, ഇതിന് സമാനമായിരുന്നു പണ്ട് വർഷങ്ങൾക്ക് മുൻപ് ഉത്തർപ്രദേശ്. നിരന്തരം കലാപങ്ങളും ആക്രമണങ്ങളും ഉണ്ടായിരുന്ന ഒരു സംസ്ഥാനത്ത് കർശനമായ നിയമങ്ങൾ നടപ്പിലാക്കുമ്പോൾ അവിടെ ആ പ്രദേശങ്ങളിൽ ഇത്തരം കലാപങ്ങൾ കുറയുകയാണല്ലോ.
കുറേയൊക്കെ ആളുകൾ വരികയും ചെയ്യും. വിശ്വാസം ഇപ്പോൾ യോഗിയുടെ അടുത്ത ആളുകൾക്ക് വിശ്വാസം വന്നല്ലോ, അതേ സന്യാസിയൊക്കെ ആണല്ലോ. എന്നിട്ട് പോലും അദ്ദേഹത്തിൻ്റെ അടുത്ത് വിശ്വാസം അദ്ദേഹം ഒരുപാട് അമർച്ച ചെയ്തിട്ടുണ്ട്. സ്ത്രീകളൊക്കെ ഒരുപാട് പറയും, നമ്മൾ ചാനലുകളിൽ കണ്ടിട്ടുണ്ട് അദ്ദേഹത്തിന് അനുകൂലമായിട്ട്. കാരണം ഗുണ്ടാരാജൊക്കെ അവസാനിപ്പിച്ച് ബുൾഡോസർ രാജ് എന്നൊക്കെ പറഞ്ഞിട്ട് ബുൾഡോസർ വെച്ച് ഇടിച്ച് കളഞ്ഞു. കുറേയൊക്കെ ആവശ്യമില്ലേ, അനധികൃതമായത് ഇടിച്ച് കളയണ്ടേ? അതിൽ പിന്നെ മുസ്ലിം ഹിന്ദു വന്നെന്നൊക്കെയാണ് പിന്നെ പ്രശ്നങ്ങളുമായത്. അല്ലാതെ കുറേയൊക്കെ യാഥാർത്ഥ്യം ഉണ്ട് അതിനകത്ത്. അദ്ദേഹം ചെയ്തത് ശരിയാണെന്ന് പറയേണ്ടി വരും പല കാര്യങ്ങളാൽ.
ഈ മമതാ ബാനർജി ഇന്ത്യ മുന്നണിയിലുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയാണ്. എല്ലാ ഇന്ത്യ മുന്നണിയിലെ യോഗങ്ങളിലും പങ്കെടുക്കുന്ന ഒരു നേതാവ് കൂടിയാണ് നേതാവ് കൂടിയാണ്.
പ്രധാനപ്പെട്ട നേതാവാണ്.
അപ്പോൾ എന്തായാലും ഇന്ത്യ മുന്നണിയിൽ നിന്നും ഒരു പ്രതികരണം ഉണ്ടായിട്ടില്ലല്ലോ. അതെന്തായിരിക്കും അവർ മൗനം പാലിക്കുന്നത്?
അല്ല, ഇന്ത്യ മുന്നണി ആകെ കുഴഞ്ഞു നിൽക്കുകയാണല്ലോ. ഇന്ത്യ മുന്നണി ഒരു അവിയൽ,
പക്ഷെ അതൊരു പ്രധാനപ്പെട്ട വിഷയമാണല്ലോ. ഗാസയിൽ ഉൾപ്പെടെ എന്ത് പ്രശ്നമുണ്ടായാലും സംസാരിക്കുന്നവർ ബംഗ്ലാദേശിന്റെ കാര്യം വന്നപ്പോൾ മൗനമായിരുന്നു.
അത് മൗനമായിരുന്നു.
അപ്പോൾ അത് പുറം രാജ്യമെന്ന് കരുതാം. പക്ഷേ ഇപ്പോൾ നമ്മുടെ രാജ്യത്തിനുള്ളിൽ തന്നെ
രാജ്യത്തിനകത്തുള്ള വരുമ്പോഴും അവർ മിണ്ടാതിരിക്കുകയാണ്. അത് വലിയൊരു വിഷയം തന്നെയാണ്. തീർച്ചയായിട്ടും നമ്മുടെ രാജ്യത്ത് നകത്ത് നടക്കുന്ന ആഭ്യന്തരമായ കലാപവും അത് വേറെ രൂപത്തിൽ പോവുകയാണ്, കലാപത്തിൻ്റെ രൂപത്തിൽ പോവുകയാണ്, അരാജകത്വത്തിൻ്റെ രൂപത്തിൽ പോവുകയാണ്, വംശഹത്യയുടെ രൂപത്തിൽ പോവുകയാണ്. അപ്പോൾ അത് എന്നിട്ടും പ്രതിപക്ഷ കക്ഷികളൊന്നും എന്ത് ചെയ്യുന്നില്ല, മിണ്ടുന്നില്ല. അതാണ് മിണ്ടുന്ന പറഞ്ഞാൽ വേറെ രാഷ്ട്രീയമായിരിക്കും. B J P government കൊണ്ടുവന്നൊരു നിയമം അങ്ങനെയാണെങ്കിൽ അങ്ങനെയാണ് എടുക്കുന്നത്. ആര് കൊണ്ടുവന്നു എന്ന് മനസ്സിലാണ്, അല്ല നിയമത്തിൻ്റെ മെറിറ്റോ അത് ഗുണമുണ്ടോ എന്നുള്ളതല്ല. അവർ കൊണ്ടുവന്നു, നടപ്പിലാക്കില്ല. ഞങ്ങൾ ത്രിഭാഷ സംവിധാനം കൊണ്ടുവന്നു, നടപ്പിലാക്കില്ല. ഇങ്ങനെ എന്താണ് കേന്ദ്ര ഗവൺമെൻറ് പറയുന്നത് അത് നമ്മൾ നടപ്പിലാക്കില്ല. പക്ഷേ ഫെഡറൽ വ്യവസ്ഥയിൽ എത്ര ദിവസം പോകാൻ പറ്റും നമുക്കങ്ങനെ? പോകാനും പറ്റില്ല. അപ്പോൾ പിന്നെ എന്ത് ചെയ്യും? ജനങ്ങളെ ഇളക്കി വിടും, കലാപം ഉണ്ടാവും നാട്ടിൽ, കലുഷിതമാക്കി നിൽക്കും.
സാർ ഉദ്ദേശിക്കുന്ന ഇതിലൊരു ഗൂഢാലോചന ഉണ്ടല്ലേ മാസങ്ങളായി.
ചിലപ്പോൾ വന്നേക്കാം മൗനാനുവാദം. ഗൂഢാലോചന ഭരണകൂടത്തിൻ്റെ മൗനാനുവാദം മതിയല്ലോ. ഒരു സംഭവം ഉണ്ടാകുമ്പോൾ തീർച്ചയായിട്ടും കൃത്യമായ പോലീസ് ടൈമിൽ ആക്ട് ചെയ്യാതിരുന്നാൽ മതി, കലാപം പൊട്ടിപ്പുറപ്പെടും. മനസ്സിലായില്ലേ? കലാപം പൊട്ടിപ്പുറപ്പെടാൻ എത്ര സമയം വേണം? വളരെ കുറഞ്ഞ സമയം മതിയല്ലോ. സ്പാർക്ക് തീ പോലെയാണല്ലോ കലാപം. അപ്പോൾ അത് ആരാണ് തുടർന്ന് വിടുന്നതെന്നനുസരിച്ചിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും അത് പിന്നെ ഇൻ്റലിജൻസ് ബ്യൂറോയുടെ റിപ്പോർട്ടുകളൊക്കെ വളരെ കൃത്യമാണ്. അതൊന്നും ഈ രാജ്യത്ത് കിട്ടാതിരിക്കത്തില്ല. എല്ലാ ദിവസവും മുഖ്യമന്ത്രി കിട്ടുന്നതാണ്. അപ്പം പിന്നെ കലാപ പിന്നെ കലാപം ചെയ്യുന്നവർ പെട്ടെന്ന് രാവിലെ വന്ന് കലാപം ചെയ്യുന്നതുമല്ല. ആസൂത്രിത കലാപങ്ങൾക്കെല്ലാം അതിൻ്റേതായ ഒരു ടൈമുണ്ട്, കുഷൻ ടൈമുണ്ട്. അതൊക്കെ പോലീസിന് കണ്ടുപിടിക്കാനും പറ്റും. അങ്ങനെ ഒരു സംവിധാനം നമ്മുടെ രാജ്യത്തുണ്ടല്ലോ. പക്ഷേ ഇതൊരു മൗനാനുവാദം കൊടുക്കുക, നടക്കുന്നേ നടക്കട്ടെ എന്ന് പറയുക. അതിന് അതിലൂടെ പത്ത് വോട്ട് നമുക്ക് കിട്ടുകയാണെങ്കിൽ കിട്ടട്ടെ, അതിലൂടെ ബി ജെ പിക്ക് പത്ത് വോട്ട് പോകണമെങ്കിൽ അല്ലെങ്കിൽ കേന്ദ്രത്തിന് ഒന്ന് എഴുത്തി കാണിക്കാൻ പറ്റുമോ, ഇങ്ങനെയുള്ള പല അജണ്ടകളും മമതാ ബാനർജിയുടെ കയ്യിലുണ്ട്. അതിൻ്റെ ഒരു രാഷ്ട്രീയമാണ് അവിടെ കാണുന്നത്.